സ്കൂൾ ഓർമ്മകൾ എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്, അത് എത്ര പ്രായമായാലും. ഉപ്പുതോട് സെൻറ് ജോസഫ് ഹൈസ്കൂളിൽ ഇന്നലെ നടന്നതും അത്തരമൊരു പൂർവ്വ വിദ്യാർത്ഥി സംഗമമായിരുന്നു. രണ്ടായിരത്തി രണ്ട് എസ് എൽ സി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇന്നലെ സെൻറ് ജോസഫ് ഹൈസ്കൂളിൽ നടന്നു. ഉപ്പുതോട് സെൻറ് ജോസഫ് ഹൈസ്കൂളിലെ രണ്ടായിരത്തി രണ്ട് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി കേക്ക് മുറിച്ച് എല്ലാവരും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. കുട്ടികൾക്ക് സ്നേഹസമ്മാനങ്ങൾ നൽകി. പരിപാടിക്ക് അശ്വതി കെ എസ് സ്വാഗതം ആശംസിച്ചു. അനൂപ് കെ ജി, രമ്യ ഗോപിനാഥ്, ശ്യാം കെ രവീന്ദ്രൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. എല്ലാവരും ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഓർമ്മകൾ പങ്കുവച്ചു. അരുൺദേവ് ഇ എസ് എല്ലാവർക്കും വേണ്ടി മധുരമായ ഗാനം ആലപിച്ചു. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാണാനും സംസാരിക്കാനും കഴിഞ്ഞതിന്റെ സന്തോഷം എല്ലാവരും പങ്കുവച്ചു. മീറ്റിംഗിന് അനൂപ് പി ജോസഫ് നന്ദി രേഖപ്പെടുത്തി. Cityvision, Rajakkad.